പ്രിയപ്പെട്ടവരെ, ഇന്ന് തൃശ്ശൂർ പൂരമാണ്. ആ തൃശ്ശൂർ പൂരത്തിന്റെ ഭാഗമായിട്ട് ഒരു ലോഡ്ജിൽ നിന്നുള്ള ഒരു രംഗാണ്. നമ്മുടെ കുറുപ്പം റോഡ് ഒമേഗ എന്ന് പറയുന്ന ഇതിന്റെ തൊട്ട് താഴെ നമ്മുടെ യുവ ചെറുപ്പക്കാർ കാണിക്കുന്ന കോപ്രായങ്ങളാണ്.
ഈ തലമുറ അത്ര അടിപൊളിയാണ് എന്ന് പറയുന്നവരുണ്ട്, അവർ നല്ലതല്ല മോശമാണെന്ന് പറയുന്ന ആളുകളുണ്ട്. നമ്മൾ ഏതിൻ്റെ കൂട്ടത്തിൽ നിൽക്കണം, എന്ത് രീതിയിൽ നിൽക്കണം എന്ന് നിങ്ങൾ തന്നെയാണ് ചിന്തിക്കേണ്ടത്. അത് ചിന്തിക്കുന്ന ആളുകൾക്ക് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ, പെങ്ങന്മാരുണ്ടെങ്കിൽ, സഹോദരിമാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ടുകൊണ്ട് തന്നെ അത് ചിന്തിക്കണം എന്നുള്ളതാണ്. ചെറിയ കുട്ടികളാ, തൃശ്ശൂർ പൂരം നടക്കുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് മാറി കുറച്ച് അകലെ ആരുമില്ലാത്ത സ്ഥലത്ത് പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്. ഒരുവൻ മടിയിലിരുത്തി അവിടെ നിന്ന് ചുംബിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തൻ, കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തൻ അവിടെ നിന്ന് വലിക്കുന്ന ഒരുപാട് വൃത്തികേടുകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജനറേഷനിലുള്ള കുറച്ചാളുകൾ, ഞാൻ ബഹുവൽക്കരിക്കുന്നില്ല, കുറച്ചാളുകൾ മോശപ്പെട്ടവരാ. അതെന്തുകൊണ്ടാണ് മോശമാണെന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, വിദേശ രാജ്യങ്ങളിൽ നടക്കുന്ന പല കാര്യങ്ങളുണ്ടല്ലോ, അതിവിടെ അനുകരിക്കാൻ ശ്രമിക്കുന്നത് പോലെയും ഇവരുടെ ബുദ്ധിയിൽ എന്തോ പ്രശ്നങ്ങൾ കയറിക്കൂടിയത് പോലെയും എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കും അത് തന്നെയാണ് തോന്നുന്നുണ്ടാവുക. അധപ്പതിച്ചു കൊണ്ടിരിക്കുന്ന ജനറേഷനിലുള്ള കുറച്ചാളുകൾ, അതെന്താ കുറച്ചെന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നയൻറ്റീസിലുള്ള എല്ലാവരെയും അമ്മാവന്മാരാണെന്ന രീതിയിൽ പറയുന്ന ആളുകളുണ്ട്. ഈ നയൻറ്റീസിലുള്ള ആളുകൾ ഇവരുടെ വൈബിനനുസരിച്ച് നടക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട് എന്നുള്ള കാര്യവും നമുക്കറിയാം. പക്ഷേ പൊതുവെ പൊതുവൽക്കരിച്ചുകൊണ്ട് പറയും അത് അമ്മാവനാ, നയൻറ്റീസാ എന്നുള്ളത്. ഇവിടെ 2K kid എല്ലാവരും മോശമായി എന്ന് പറയാൻ നമുക്ക് വഴിയില്ല. പക്ഷെ അവരങ്ങനെ മോശമാണെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെയും കൂടി തെറ്റാണ്. കാരണം നമ്മളെ മക്കളും കൂടിയാണ് ഈ രീതിയിൽ പോകുന്നത് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് അറിയുന്ന കാര്യമല്ലേ. വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട, മുഴുവൻ കാണാം. എല്ലാ രക്ഷിതാക്കളും കാണുക തന്നെ വേണം.
ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് വളരെ ദുഃഖമുണ്ട്. ഇതൊരു വീഡിയോ എടുത്ത് ആരേനും വേദനിപ്പിക്കാനോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ടല്ല. പക്ഷെ ഇതൊക്കെ കാണുന്ന പേരൻസിന്, ഈ യുവജനങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോ നാളെ അവരെ കൈകളിലെത്തുമ്പോൾ അവരുടെ കുട്ടികളെ തിരുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ എക്സൈസ് വകുപ്പ്, നമ്മുടെ ഉദ്യോഗസ്ഥര്, ആളുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു പല കാര്യങ്ങളും നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടില്. അപ്പൊ നിങ്ങളുടെ പല ശ്രദ്ധകളും കാര്യങ്ങളും വേണം. നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഇവരെ മോശക്കാരാക്കാനോ അല്ലെങ്കിൽ ഇതിനൊന്നും വേണ്ടിയിട്ടല്ല. പക്ഷെ നമ്മുടെ നാട് വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇതിനെ ന്യായീകരിക്കാൻ ആരെങ്കിലുമൊക്കെ വരുമെന്ന് എനിക്കറിയില്ല. വീട് ഞാൻ ബ്ലറാക്കിയിട്ടുണ്ട്, ബ്ലറാക്കാൻ കാരണമുണ്ട്. ഇതൊക്കെ 18 വയസ്സിന് താഴെയാണ്, മൈനറാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇങ്ങനെ മുഖം കാണിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പണി കിട്ടും, 8ന്റെ പണി കിട്ടും. ഇവർ ചെയ്യുന്ന ഈ പേക്കൂത്ത് തുറന്ന് കാണിച്ചതെന്നൊന്നും ആരും പറയില്ല. അത് കാണിക്കാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് നമ്മുടെ നിയമങ്ങൾ പറയുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഈ വീഡിയോ അവരുടെ രക്ഷിതാക്കൾ കണ്ട് അവരിത് മനസ്സിലാക്കട്ടെ എന്നുള്ളത്. നമ്മുടെ മക്കൾ ഈ രീതിയിൽ ആവുന്നത്, അധപ്പതിക്കുന്നത്, വൃത്തികേടുകൾ കാണിക്കുന്നത് വീട്ടുകാരെ മനസ്സിലാക്കുകയും അവരെ തിരുത്തുകയും വേണം എന്നുള്ള അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ ആ ഒരു ഉദ്ദേശശുദ്ധിയെ നമ്മൾ മാനിക്കണം. പല ആളുകളും പറയും അത് ചെയ്തത് തെറ്റല്ലേ, ഊളത്തരല്ലേ, അതൊക്കെ ചെയ്യാൻ പാടില്ല, അവരെന്താ ചെയ്തോട്ടെ എന്ന് പറയുന്ന ആളുകൾക്ക് വീട്ടിൽ അമ്മയും പെങ്ങളും കുഞ്ഞുങ്ങളും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾ അങ്ങനെ തന്നെയാണ് ചിന്തിക്കുക, അല്ലേ? അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. എന്താ കാണിച്ചു കൂട്ടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബ്ലറാക്കിയതല്ലേ, ഞാൻ ബ്ലറാക്കുന്നതിന് മുന്നേ കണ്ട വീഡിയോ, ബൈക്കിന്റെ മുകളിൽ ഇരിക്കുന്നവൻ ആ ഒരു പെൺകുട്ടിയെ ചുംബിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഒരു പയ്യൻ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ പിടിച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നു. 2-3-4 അപ്പുറത്ത് സൈഡിൽ ഇരിക്കുന്നുണ്ട്. ഒരുത്തൻ വലിക്കാനുള്ള പരിപാടിയിലും ഒരുത്തൻ അപ്പുറത്തിരുന്നിട്ട് വൃത്തികേടുകൾ കാണിക്കുന്നുണ്ട്. ഇത് ചെറിയ ചെറിയ മക്കളാണ്. ഈ മക്കൾ ഈ ഒരു രീതിയിൽ അധപ്പതിച്ച് പോകുമ്പോൾ തീർച്ചയായിട്ടും അതിനെ നേർവഴിയിലേക്ക് നയിക്കേണ്ടത് നമ്മളൊക്കെ തന്നെയാണ്. പിന്നെ ആരാണ് ഇതിനൊക്കെ എതിരെ സംസാരിക്കാൻ ചെന്ന സദാചാര ഗുണ്ടകളായിട്ട് മാറും. അതാണ് ആ നാട്ടുകാർ പോലും എതിർക്കാത്തത് എന്നുള്ളതാണ്. ഈ ഒരു സദാചാരമുള്ള ഒരു കാലം ഉണ്ടായിരുന്നു, അനാവശ്യത്തിന് ഉപയോഗിച്ചിരുന്നു, അത് അനാവശ്യം തന്നെയാണ്. പക്ഷേ കുറേയൊക്കെ ഇത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നില്ല. അത് തന്നെയാണ് പറയാനുള്ളത്. ഈ വീഡിയോ മുഴുവൻ കാണാം, കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാതെ നല്ലത്.
അപ്പോൾ എല്ലാവരും ഒരു ജാഗ്രത പാലിക്കണം. നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ആപത്താണ് ഉണ്ടാവുന്നത്. കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയായി മതി മറന്ന് ഉല്ലസിച്ചിട്ടാണ് ഓരോ ആളുകൾ ഓരോന്ന് ചെയ്യുന്നത്. പെൺകുട്ടികളാണ്, ആൺകുട്ടികൾ പല കാര്യങ്ങളാണ് ആ പെൺകുട്ടികളെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ പകർത്തുന്ന എനിക്കുണ്ട് വീട്ടില് മക്കള്. നമുക്ക് വേദന തോന്നുകയാണ് ഇതൊക്കെ കാണുന്ന സമയത്ത്. പക്ഷെ നമ്മൾ നിസ്സഹായമായിട്ട് വീഡിയോ എടുക്കുകയാണ്. പക്ഷെ അവരെ ഇതിനു വേണ്ടി തിരുത്താനോ കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പള്ളിയിൽ കത്തിയും പിച്ചാത്തിയും പല കാര്യങ്ങളും കയറും. പക്ഷെ ഈ വീഡിയോ എടുത്തിട്ട് ആളുകളുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അധികാരികളായ ആളുകൾ നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ വീട്ടിലെ കുട്ടികൾ പല നുണയും പറഞ്ഞിട്ടാണ് പുറത്തു പോവുക. നമ്മൾ സ്കൂളിലെ അധ്യാപകരെ വിളിക്കുക, ഇന്ന് ക്ലാസ് ഉണ്ടോ? ക്ലാസ് ഉണ്ടെങ്കിൽ ആ ഓക്കെ ഉണ്ട്. എൻ്റെ മകള് അവിടെ കൃത്യമായി വരുന്നുണ്ടോ പോകുന്നുണ്ടോ? മകളുടെ കാര്യം മാത്രമല്ല മകൻ്റെ കാര്യം അന്വേഷിക്കുക എന്നുള്ളതാണ്. ഇനി മകനും മകളും ഇതൊന്നും പറയാതെ നുണ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചൈൽഡ് ലൈനിലും പോലീസിലൊക്കെ നമുക്കും പറയാൻ കഴിയും. കുട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി ചൈൽഡ് ലൈൻ ഇടപെടൽ നടത്തുമല്ലോ. ഈ ഒരു വിഷയത്തിൽ കൃത്യമായി നമുക്കും അങ്ങോട്ട് പരാതിപ്പെടാം. കുട്ടികളെ കൗൺസിലിംഗ് നടത്തി അതിൽ നിന്ന് മാറ്റാൻ വേണ്ടിയെങ്കിലും നമ്മളത് ചെയ്യണം എന്നുള്ളതാണ്.
അത് ആൺകുട്ടിയാണെങ്കിലും ശരി പെൺകുട്ടിയാണെങ്കിലും ശരി, ഈ കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയും അത് കൃത്യമായി ചെയ്യുകയും ചെയ്യണം എന്നുള്ളതാണ്. മൊബൈൽ ഫോണിന്റെ അതിപ്രസരം നമ്മൾ പൂർണ്ണമായിട്ടും മൊബൈൽ ഫോൺ തള്ളിക്കളയാനൊന്നും പറ്റില്ല. മൊബൈൽ ഫോൺ എന്നാണോ കുട്ടികളുടെ കരങ്ങളിലേക്ക് വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി കിട്ടിയത്, അന്ന് കുറേ ആളുകൾ ഈ ഫേസ്ബുക്ക് അമ്മാവന്മാരുടെ സാധനമാണെന്ന് അവർ പറയുന്നത്, ഇൻസ്റ്റഗ്രാമാണ് അത്ര ഇവരുടേത്. ഇൻസ്റ്റഗ്രാം ഒന്ന് കയറി നിങ്ങളൊന്ന് കാണണം. ചില ഗ്രൂപ്പുകളുണ്ട്, ചില ഗ്രൂപ്പുകളിൽ വരുന്ന പോസ്റ്റുകളുണ്ട്. അതായത് അമ്മ, സഹോദരി, സഹോദരൻ, അച്ഛൻ, അവരെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് വളരെ വൾഗറായിട്ടുള്ള രീതിയിലുള്ള ഓരോരോ പോസ്റ്ററുകൾ ഉണ്ടാക്കിയിട്ട് അതിനെ കൊട്ടിഘോഷിക്കുന്നവരാണ്. ഏറ്റവും കൂടുതൽ ഒളിച്ചോട്ടം നടന്നിട്ടുള്ളത് ഈ ഒരു കാലഘട്ടത്തിലാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ടുകൊണ്ട് പോയതാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ചതിക്കപ്പെട്ടിട്ടും അതിൽ നിന്ന് തന്നെയാണ്. ഏറ്റവും കൂടുതൽ വൃത്തികേടുകൾ നടക്കുന്നത് അതുവഴി തന്നെയാണ്. എന്നാൽ ഇതിലൂടെ നന്മകൾ നടത്തുന്ന ആളുകളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അതൊരു പക്ഷേ 2K കിഡിലുള്ള ആളുകളുണ്ടാവും, 90സിലുള്ള ആളുകളുണ്ടാവും. എല്ലാത്തിലും നല്ലവരുണ്ട്, ചീത്തവരുണ്ട്. പക്ഷേ മൊബൈൽ ഫോണിൻ്റെ ഈ ഒരു അതിപ്രസരം തന്നെയാണ് ഈ കാര്യങ്ങൾക്കൊക്കെ മുതൽക്കൂട്ടായത്. എന്തുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രിയൊന്നും ഈ ഒരു മൊബൈൽ ഫോണിലെ പാഠ്യപദ്ധതി ഉണ്ടല്ലോ അത് അവസാനിപ്പിക്കുന്നില്ല? കൊറോണ കാലഘട്ടത്തിൽ ആവശ്യമായിരുന്നു, പക്ഷേ ഇപ്പം ആവശ്യമില്ല. എന്തിനാണ് മൊബൈൽ ഫോണിലുള്ള പഠന പദ്ധതി? അതിൻ്റെ ആവശ്യം എന്തിന്? അതൊക്കെ എന്ന് നിങ്ങൾ അവസാനിപ്പിക്കും, ചാത്താൽ അവസാനിപ്പിക്കില്ലെന്ന് ഉറപ്പാണ്. കാരണം രാത്രി 8 മണിക്കും 9 മണിക്കും കുട്ടിയുടെ മൊബൈൽ ഫോണിലൊക്കെ ഒരു മെസ്സേജ് തരിക, നാളെ ചെയ്യേണ്ടത് വരേണ്ടത് ഇതാണ്. അമ്മമാർ ആ ഒരു നേരം വൈകിയ സമയത്തൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കും. നമുക്കങ്ങനെ ഉണ്ടായിരുന്നു. നമ്മൾ പഠന കാലഘട്ടത്തിൽ എന്തായിരുന്നു, നമുക്ക് ഹോംവർക്കും കാര്യങ്ങളും തലേ ദിവസം തരും, നമ്മളത് രാത്രി എഴുതി പിറ്റേ ദിവസം രാവിലെ കൊണ്ടുപോകും. ഇപ്പം അതൊക്കെ മാറി. എന്തുകൊണ്ട് ഇപ്പോഴും ഈ ഒരു രീതി മാറുന്നില്ല? ടീച്ചർമാർക്കത് എളുപ്പമാക്കാൻ വേണ്ടി ചെയ്തതാകാം, പക്ഷേ ആ എളുപ്പം നമുക്കൊരു കഷ്ടമായിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ കണ്ടില്ലേ, വഴിയോരങ്ങളിൽ പബ്ലിക്കായ പ്ലേസുകളിൽ ഇരുന്നു കൊണ്ടാണ് ഈ വൃത്തികേടുകൾ കാണിക്കുന്നത്. അത് വൃത്തികേടുകളാണ് കാണിക്കുന്നതെന്ന് കണ്ടതുകൊണ്ടാണ് നമ്മളെല്ലാവരും പറയുന്നത്. നമ്മൾ എഴുതാപ്പുറം വായിക്കില്ല, മതിലിൻ്റെ അപ്പുറത്ത് ഒരാണും പെണ്ണും പോയി നിൽക്കുന്നുണ്ട്, അവരതാ ചെയ്യുന്നതെന്ന് നമ്മൾ കാണാതെ പറയുന്നതല്ല, ഇത് കൃത്യമായി കണ്ടതുകൊണ്ടാണ്. ഇദ്ദേഹത്തിൻ്റെ വീട്ടിലുമുണ്ട് കുഞ്ഞുങ്ങൾ എന്നാണ് ആള് പറയുന്നത്. തീർച്ചയായിട്ടും ഇത്തരം വാർത്തകൾ പരമാവധി ഷെയർ ചെയ്യുകയും സ്വന്തം മക്കളെ നമ്മൾ പരിപാലിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോവുകയും ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ ഇത്തരം വീഡിയോസ് ഷെയർ ചെയ്യുക. അത്ര എനിക്ക് പറയാനുള്ളൂ. വീണ്ടും ഒരു പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് സൈനിങ് ഓഫ്.